K P C C ഭാരവാഹികളുടെ ജംബോ പട്ടികയിൽ കടുത്ത അതൃപ്തിയുമായി കേരളത്തിലെ പ്രബല വിഭാഗമായ ഈഴവ സമുദായം രംഗത്തെത്തിയതോടെ പട്ടികയിലെ സാമുദായിക സന്തുലനത്തെ ചൊല്ലി തർക്കം മുറുകുകയാണ്. ഈഴവർ ഉൾപ്പെടെയുള്ള പിന്നാക്ക പട്ടിക വിഭാഗങ്ങളെ വെട്ടിനിരത്തിയതായി മലയാള മാധ്യമം വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. സംഘടനാ തലത്തിൽ ഇത്ര കടുത്ത അവഗണന നേരിടേണ്ടി വന്നിട്ടില്ലെന്നാണ് ഈ വിഭാഗങ്ങളുടെ പൊതുവികാരമെന്നും അതൃപ്തി പുകയുന്നതാണെന്നുമാണ് വാർത്ത. ഈഴവ സമുദായത്തിന് മാത്രമല്ല, നടാർ പട്ടിക വിഭാഗത്തിനും കടുത്ത അവഗണനയാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ആറ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയേഴ് ഭാരവാഹികളുടെ പട്ടികയാണ് പുറത്തിറക്കിയത്. K P C C vice പ്രസിഡന്റുമാരുടെ എണ്ണം അഞ്ചിൽ നിന്ന് പതിമൂന്നായും ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഇരുപത്തിയെട്ടിൽ നിന്ന് അമ്പത്തിയെട്ടായും ഉയർത്തി. ആറ് പുതിയ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ഒരാളുമില്ല. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരിൽ മൂന്ന് പേരും അമ്പത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരിൽ അഞ്ച് പേരും മാത്രമാണുള്ളത്. നടാർ സമുദായത്തിൽ നിന്ന് ഒരു ജനറൽ സെക്രട്ടറി മാത്രമാണുള്ളത്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരിൽ മൂന്ന് പേരും അമ്പത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരിൽ അഞ്ച് പേരും മാത്രമാണ് ഈഴവയിൽ നിന്നുള്ളത്. നടാർ സമുദായത്തിൽ നിന്ന് ഒരു ജനറൽ സെക്രട്ടറിയും. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുൻ മന്ത്രി എൻ ശക്തനെ K P C C vice president സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കുകയും ചെയ്തു. ശബ്ദരേഖ ചോർന്നതിന്റെ പേരിൽ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയ പാലോട് രവിക്ക് K P C C vice പ്രസിഡന്റായി പ്രമോഷൻ ലഭിക്കുകയും ചെയ്തു. I N T U C നേതൃത്വത്തിലുള്ള നിരവധി തൊഴിലാളി സംഘടനകളുടെ പ്രസിഡന്റായ ജി സുബോധനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുമുണ്ട്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരിക്കെയാണ് എം ലിജുവിനെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കിയത്. അതിനു മുമ്പുള്ളവർ രണ്ട് സ്ഥാനവും വഹിച്ചിരുന്നുവെങ്കിലും ലിജുവിനെ കൈയോടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് മാറ്റി. ഇപ്പോഴത്തെ പുനഃസംഘടനയുടെ ഭാഗമായി പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായി ഒതുക്കിയതോടെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഉന്നത യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതായി. അതേസമയം ലിജുവിന് ശേഷം കെ എസ് യു പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും K P C C working പ്രസിഡന്റുമാരുമാണ്. U D F convener Adoor Prakash M P K P C C ഭാരവാഹിയല്ല. ഇങ്ങനെ പോവുകയാണ് പരാതികളെല്ലാം. മുതിർന്ന നേതാവ് കെ മുരളീധരനും ചാണ്ടി ഉമ്മൻ എം എൽ എയും ദേശീയ വക്താവ് ഷമാ മുഹമ്മദും അടക്കം പട്ടികയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. താൻ നിർദ്ദേശിച്ച പേരുകൾ ജനറൽ സെക്രട്ടറി പട്ടികയിൽ ഉൾപ്പെടാത്തതിന് മുരളീധരൻ ചൊടിച്ചിരുന്നു. പട്ടികയിൽ ഒരിടത്തും തന്റെ പേര് വരാത്തതാണ് ചാണ്ടി ഉമ്മന്റെ വിഷയം. മുരളിയെ കെ സി വേണുഗോപാൽ നേരിട്ട് ഇടപെട്ട് അനു അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal സ്വാധീനം കിട്ടത്തക്ക വിധമാണ് പട്ടികയുടെ ഘടനയുള്ളതും. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോവുകയും ശൂരനാട് രാജശേഖരൻ മരണപ്പെടുകയും ചെയ്തതോടെ അംഗബലം മുപ്പത്തിമൂന്നായ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് ആറ് പേർ കൂടി വന്നതോടെ മുപ്പത്തിയൊൻപത് അംഗങ്ങളായി. വൈസ് പ്രസിഡന്റുമാർ പദവിയിൽ നാല് പേരുണ്ടായതാണ് പതിമൂന്നായി ഉയർന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് സെക്രട്ടറിമാരെയും ഡി സി സി അധ്യക്ഷന്മാരെയും പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. എന്തായാലും കെ പി സി സി ഭാരവാഹി പട്ടികയെച്ചൊല്ലി വൻ പൊട്ടിത്തെറികൾ വരാനിരിക്കുന്നതായാണ് നിലവിലെ സൂചന.